രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിൽ പ്രതികരണവുമായി Brazilian model. വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം വന്നത് അവിശ്വസനീയം എന്നാണ് മോഡൽ ലാരിസ പറയുന്നത്.
തന്റെ പഴയ ചിത്രമാണ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നതെന്നും മോഡൽ പറയുന്നു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് വിനീത വിജിയാണ് ചേരുന്നത്. Vineetha, very good morning. അപ്പോൾ ഈ ബ്രസീലിയൻ മോഡലിന് ഇതൊക്കെ ഒരു കൗതുകമാണ്. അങ്ങ് ദൂരെയുള്ള ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ തന്റെ പേര് വരുന്നു. പിന്നെ ചിത്രം പുതിയതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നൊരു ചോദ്യമുണ്ടോ അതിൽ?
അല്ലാതെ ഫോട്ടോ വന്നതാണോ ലാരിസയുടെ പ്രശ്നം, അതോ പഴയ ഫോട്ടോ ഇട്ടതാണോ ലാരിസയുടെ പ്രശ്നം?
അതോ പഴയ ഫോട്ടോ?
Very good morning Christina and Hashmi. Christina സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾ എന്നെ ഇന്ത്യക്കാരിയാക്കി എന്നൊക്കെയാണ് ആ Brazilian model പറയുന്നത്. ഏതാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ആരോപണം അത് വളരെയധികം ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം തന്നെയാണ് ഇന്നലെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. 22 തവണ ഇത്തരത്തിലേക്ക് ഈ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് സംബന്ധിച്ചുകൊണ്ടുള്ള ചില രേഖകളൊക്കെ തന്നെ രാഹുൽ ഗാന്ധി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ലാരിസ എന്ന ഇൻസ്റ്റഗ്രാമിന്റെ അക്കൗണ്ട് വഴിയാണ് ഇപ്പോൾ ഈ Brazilian model ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ അവർ പറയുന്നത് ഏതാണ്ട് 20 വർഷം പഴക്കമുള്ള തന്റെ ചിത്രമാണ് ഈ കാർഡിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അവർ എന്നെ ഇന്ത്യക്കാരിയാക്കിയെന്നും അവർ ആ Instagram വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം വന്നത് അവിശ്വസനീയമാണെന്നാണ് ഈ മോഡൽ പറയുന്നത്. തന്റെ പഴയ ചിത്രമാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നും അവർ പറയുകയാണ്. ഏതാണെങ്കിലും ചില ആളുകൾ, ചില മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ പ്രതികരണത്തിൽ നിന്ന്. അവരുമായി ബന്ധപ്പെടാനൊക്കെ ചിലർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഒരു സുഹൃത്ത് വഴി നമ്പരൊക്കെ ചോദിച്ചു. പക്ഷേ അത്തരത്തിലേക്കുള്ള നമ്പർ ചോദിക്കുമ്പോഴാണ് ഈ സംഭവത്തെക്കുറിച്ച് തന്റെ ശ്രദ്ധയിൽപ്പെടുന്നതെന്നും പിന്നീട് ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് തന്റെ ഏതാണ്ട് 20 വർഷം പഴയ ചിത്രം ഇത്തരത്തിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നുവെന്നും തന്നെ ഇന്ത്യക്കാരിയാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്നും ഒക്കെയാണ് അവർ പറയുന്നത്. ഏതാണെങ്കിലും ആ വിഷയം വളരെ ചർച്ചയാവുകയാണ്. ഇതിനോടകം തന്നെ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അവരുടെ ഈ ഇൻസ്റ്റഗ്രാമിൽ വന്ന ആ പ്രതികരണം ഷെയർ ചെയ്തിട്ടുമുണ്ട്.
ഒരൊറ്റ മിനിറ്റ്, നമ്മുടെ മോഡൽ പറയുന്നത് കേൾക്കാം.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, vou contar fofoca. Gente, estão usando uma foto minha, antiga. E a foto é velha, tá? Eu tava novinha na foto, devia ter uns 20 anos, 18 anos. Estão usando a foto minha pra fazer, eu não sei se é uma eleição, alguma coisa de voto que tem que votar. E na Índia. <laughs> Estão me colocando como indiana pra dar golpe nos outros, gente. Olha que loucura. Que doideira é essa que mundo nós estamos vivendo?
ആ Correct.
Aí um repórter me chamou.
Vinitha, model പറയുന്നത് Correct. എനിക്കൊന്ന് വോത്താന്ന് പറയുന്നത് വോട്ടാണെന്ന് തോന്നുന്നു പറയുന്നത്, എന്തോന്ന് പിടികിട്ടുന്നില്ല ഞാൻ പറയുന്നത്.
അതെ, ഇന്ത്യ എന്നും പറയുന്നുണ്ട്. എല്ലാം ഭാഷ ഏതാന്ന് മനസ്സിലാവുന്നില്ല.
എന്തായാലും ലാരിസ അന്തം വിട്ടു. വിനിത.
തീർച്ചയായും ഹാഷ്മി അവർ പറയുന്നു, അതായത് ഈ വോട്ട് എടുപ്പിന് വേണ്ടിയാണ് തന്റെ ചിത്രം ഉപയോഗിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ആള് തന്റെ നമ്പരൊക്കെ അന്വേഷിച്ച് ചിലർ തന്റെ Instagram വഴിയൊക്കെ തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്റെ ഒരു സുഹൃത്തിനെയാണ് അവർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ താൻ അറിയുന്നത്. ഏതാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിനെ പറ്റിയോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതിനെ പറ്റിയോ ഒന്നും തന്റെ ശ്രദ്ധയിൽ ആദ്യം പെട്ടിരുന്നില്ല എന്നും അവർ പറയുകയാണ്. ഏതാണെങ്കിലും ഇന്ത്യക്കാരിയാക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നതെന്നും ഇത് തന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നുവെന്നുമാണ് അവർ ആ വീഡിയോയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഹാഷ്മി.
എന്തായാലും കൊള്ളാം. ഈ ഫോട്ടോ മാറി എന്ന് പറഞ്ഞിട്ട് മറ്റു വിവരങ്ങൾ കൊടുത്തവരെ വോട്ട് ചെയ്യിപ്പിച്ചില്ലേ? അപ്പൊ ഫോട്ടോ ഉള്ള ഇവരെ കൂടെ വോട്ട് ചെയ്യിപ്പിക്കണ്ടേ? ഇന്ത്യയിൽ ചെയ്യിപ്പിക്കണോ?
അല്ല, എന്തായാലും നമുക്ക് അവർ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാം. എന്തായാലും അവർ വോട്ടർ പട്ടിക വന്നു. ഇനിയിപ്പോൾ വന്നിട്ട് അത് കഴിഞ്ഞ് പൗരത്വം എടുത്താൽ മതി.
അതെ, വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു വ്യക്തി.
പൗരത്വം എടുത്തിട്ട് ഇനി വോട്ട് ചെയ്താൽ മാത്രം മതി. ഹരിയാനയിലോ ഉത്തർപ്രദേശിലോ ബീഹാറിലോ എവിടെ വേണമെങ്കിൽ വോട്ട് ചെയ്യുകയും ചെയ്യാം ലാരിസയ്ക്ക്. പിന്നെ കേരളത്തിൽ വേണമെങ്കിൽ വോട്ട് ചെയ്യാം, തൃശ്ശൂരൊക്കെ വോട്ട് ചെയ്യാം.
അതെ.
നേരത്തെ എന്താണ് കാശ്മീരിൽ നടക്കം ആളെ കൊണ്ടൊന്ന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ലോ ബി ഗോപാലകൃഷ്ണൻ. അപ്പോൾ ഇവിടെ ലാരിസയ്ക്ക് തൃശ്ശൂരടക്കം വോട്ട് ചെയ്യാവുന്നതാണ്. Welcome, welcome Larissa to Kerala.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.